ഹായ് ഫ്രണ്ട്സ്, Cincys World job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. കൊച്ചിയിൽ ജിയോ എക്യുപ്മെൻറ്റ്സ് കാഞ്ഞിരമറ്റം ഗോഡൗണിലേക്ക് സൂപ്പർവൈസറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 24,000 രൂപ പ്ലസ് ഓവർ ടൈം പ്ലസ് മറ്റ് അലവൻസുകളും ഫ്രീ അക്കോമഡേഷനാണ്. വിളിക്കേണ്ട നമ്പർ 04842232918, 9895177169 ആണ്. അടുത്തത് എറണാകുളത്ത് ഹെൽപ്പർ പാക്കിംഗ് ജോലികൾക്കായിട്ട് പുരുഷന്മാരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 22,000 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9037529354. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന് അടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി വാർഡനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ പ്ലസ് ഫുഡ് താമസമുണ്ടായിരിക്കും. വിളിക്കുക 7907001354. തിരുവനന്തപുരത്ത് തന്നെ വർക്കലയിൽ ഹോട്ടലിലേക്ക് ചൈനീസ് കുക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. 30,000 രൂപ ശമ്പളം. ക്ലീനിങ് സ്റ്റാഫ് 12,000 രൂപ. താമസം ഫുഡ് ഉണ്ടായിരിക്കും. വിളിക്കുക 9847805124. കോഴിക്കോട് സ്റ്റാർ ഹോട്ടലിലേക്ക് കിച്ചൺ ഹെൽപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്. 12,000 രൂപ ശമ്പളം പ്ലസ് ഫുഡ് താമസം ഫ്രീ ആണ്. വിളിക്കുക 8592821418. ആറ്റിങ്ങലിൽ ഇഷാൻ ടയർ, നന്ദിലത്ത് ജിമാർട്ടിന് സമീപം ഇഷാൻ ടയർ എന്ന സ്ഥാപനത്തിലേക്ക് വീൽ അലൈൻമെന്റ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം 24,000 മുതൽ 29,000 രൂപ വരെയാണ്. വിളിക്കുക 9496811688. തിരുവനന്തപുരത്തൊരു സ്ഥാപനത്തിലേക്ക് manager, glass cutter, paint mixer, plywood and hardware salesman എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക 8589056643. കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ ഒരു ഒഴിവിലേക്ക് അപേക്ഷിക്കാം. പുരുഷന്മാർക്കാണ് അവസരം. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. ശമ്പളം 40,000 രൂപ. യോഗ്യത സൈക്കാട്രി, മെന്റൽ ഹെൽത്തിൽ സ്പെഷ്യലൈസേഷനോട് കൂടിയ സൈക്കോളജി, സോഷ്യൽ വർക്ക് വിഷയത്തിലുള്ള ബിരുദാനന്തര ബിരുദവും 2 വർഷ പ്രവൃത്തി പരിചയം വേണം. ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷയിലുള്ള പരിജ്ഞാനവും അഭികാമ്യം. 2024 സെപ്റ്റംബർ 18-ന് 50 വയസ്സ് കവിയരുത്. അപേക്ഷാ ഫീസ് ഭിന്നശേഷിക്കാർക്കും SC ST വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും 150 രൂപ, മറ്റുള്ളവർക്ക് 300 രൂപ. അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അവസാന തീയതി സെപ്റ്റംബർ 27. വിശദവിവരങ്ങൾക്കായിട്ട് nitc.ac.in സന്ദർശിക്കുക. ഇനി നിരവധി സെക്യൂരിറ്റി ജോലികളും ഡ്രൈവർ ജോലികളുമാണ്. ആലുവയിലെ സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. എക്സ് സർവീസുകാർ, പാരാമിലിറ്ററിക്കാർ, പ്രായം 60 വയസ്സ് വരെ വിളിക്കുക 9526964895. അടുത്തതായിട്ട് എറണാകുളത്തെ സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഫ്ളാറ്റുകളിലേക്കും ഹോട്ടലുകളിലേക്കും സൗജന്യ താമസ ഭക്ഷണമുണ്ടായിരിക്കും. വിളിക്കുക 9447000179.
ബാങ്കുകളിലേക്കും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും ഡ്രൈവറെ ആവശ്യമുണ്ട്. ഗാർഡ്, എക്സ് ആർമി, സൂപ്പർവൈസേഴ്സ്. ശമ്പളം 16,000 മുതൽ 25,000 രൂപ വരെ. വിളിക്കുക 7306336466. അതായത് ഡ്രൈവറായിട്ടും ഗാർഡായിട്ടുമാണ് വിളിച്ചിരിക്കുന്നത്. അടുത്തത് തൃശ്ശൂർ, തിരുവനന്തപുരം, കോട്ടയം എന്നീ സ്ഥലങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 മുതൽ 19,000 രൂപ വരെ. സൗജന്യ താമസം. പ്രായം 50-ൽ താഴെ. വിളിക്കുക 9895222842. വൈറ്റില, കുമ്പളം സെക്യൂരിറ്റി ഗാർഡ്സ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. 16,000 രൂപ ശമ്പളം. ഡ്രൈവറായിട്ടും വിളിച്ചിട്ടുണ്ട്. MG റോഡിലേക്കാണ്, 16,000 രൂപ. കാക്കനാട് 15,000 രൂപ, സൗജന്യ താമസ ഭക്ഷണം. ഈ സ്ഥലങ്ങളിലേക്കൊക്കെയാണ് വിളിക്കേണ്ട നമ്പർ 8129418181. അടുത്തത് സൂപ്പർവൈസർ ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. എറണാകുളത്തുള്ള ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ്. പ്രായം 27 മുതൽ 50 വയസ്സ് വരെ. ശമ്പളം, ബാറ്റ, താമസ സൗകര്യം. വിളിക്കുക 8590130041.